ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിയുള്ള നമ്മുടെ ചായക്കട സ്റ്റൈലിലുള്ള ഉള്ളിവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല മൊരുമൊരാന്നുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 4 വലിയ സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഉള്ളിവടയ്ക്ക് എപ്പോഴും സവാള കട്ട് ചെയ്തെടുക്കാൻ. എന്നാലേ നമ്മൾ ഉള്ളിവട ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നാലും നന്നായിട്ട് തോലൊക്കെ കളഞ്ഞ് നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു കൈപ്പിടി നിറയെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മുഴുവൻ പെരിഞ്ചീരകമാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ പെരിഞ്ചീരക പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും പാകത്തിനുള്ള ഉപ്പും കൂടിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇനി നന്നായിട്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമ്മുടെ ആ മുളക് പൊടിയും എല്ലാം നന്നായിട്ട് മിക്സായി ഇത് ഇതുപോലെ ഒന്ന് വരണം. അപ്പോൾ ഇതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞെരടി ഈ സവാളയിൽ നിന്നൊക്കെ ഒരു ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് മാറി വരും. ആ രീതിയിൽ നന്നായിട്ടൊന്ന് വിരകി വെക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദാ മാവാണ്. ഒരു 3/4 ഗ്ലാസ് മൈദാ മാവ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ ഒന്ന് ചേർത്ത് നമുക്ക് കുഴച്ച് ഞാൻ ലാസ്റ്റ് എല്ലാ മാവും ചേർത്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം അതിൻ്റെ ഒരു പരുവം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് കണ്ടില്ലേ, എല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. ഓവറായിട്ട് ഇതിൽ മാവൊന്നും ചേർത്ത് കൊടുക്കണ്ട, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അഥവാ ആവശ്യമൊന്നുണ്ടെങ്കിൽ അല്പം കൈവെള്ളം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഉള്ളിയുടെ കൂട്ടുണ്ടല്ലോ, നമുക്കത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കയ്യിൽ കുറച്ചെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതൊരു സൈഡൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഇതുപോലൊരു സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ നല്ല മൊരുമൊരാന്നുള്ള നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ സവാളയും കുറച്ച് മൈദാമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് ചായക്ക് തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉള്ളിവടയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.